Pavan Gold, Tirur.
വിജയത്തിലേക്കുള്ള യാത്രയിൽ പലപ്പോഴും പരാജിതനാവുക എന്നത് നമുക്കൊക്കെ വളരെ എളുപ്പം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. വീണാൽ വെറും കൈയോടെ എഴുന്നേൽക്കരുത്. അതായത് വിജയിതനായി പരാജയപ്പെടുക. അങ്ങനെ ജയിച്ചും തോറ്റും തോറ്റും ജയിച്ചും അഡ്വക്കേറ്റായി മാറിയ പൊന്നാനിക്കാരനായ KP Abdul ജബ്ബാറാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ വൈകിയ വേളയിൽ അഡ്വക്കേറ്റ് ആയതിൻ്റെ ഇൻസ്പിറേഷൻ ഒന്ന് സർ പറയാമോ?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ചില ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു അഡ്വക്കേറ്റ് ആകണമെന്നുള്ള ആഗ്രഹം പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അത് നടന്നിരുന്നില്ല.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
പഠനകാലത്ത് ഞാൻ അത്ര നല്ല ഒരു മികച്ച ഒരു വിദ്യാർത്ഥി, ഒരു ആവറേജ് വിദ്യാർത്ഥി പോലും ആയിരുന്നില്ല. നല്ല മിടുക്കനായിരുന്നില്ല. സാധാരണ ഒരു ബിലോ ആവറേജ് വിദ്യാർത്ഥിയായിരുന്നു. നമ്മൾ സ്വന്തം ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു. നമ്മളൊന്നും പഠിച്ച് എങ്ങും എത്തില്ല എന്ന് മാത്രമല്ല, ഞാനൊക്കെ ഒരു പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് അന്ന് ഗൾഫ് വല്ലാതെ ഇങ്ങനെ ആളുകൾ ഗൾഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പഠിക്കാത്ത കുട്ടികൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് ഒരു വലിയ ആശ്രയമായിരുന്നു അന്ന്. അപ്പോൾ 10-ാം ക്ലാസ് കഷ്ടി 210 മാർക്കിന് പാസ്സായ ഞാൻ കോളേജിൽ ponnani MES കോളേജിൽ ചേർന്നപ്പോൾ ക്ലാസ്സിൽ കോളേജിൽ ലെക്ചർ ചെയ്യുന്നത് ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു തീരുമാനമെടുത്തു, ഇതൊരിക്കലും നമ്മളൊന്നും പ്രീ ഡിഗ്രി പാസ്സാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് വല്ലാത്തൊരു രീതിയിലേക്ക് നമ്മൾ നല്ല ഒരു മികച്ചൊരു ഭാവി ആ രീതിയിൽ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രീ ഡിഗ്രി ഉഴപ്പി അങ്ങനെ ഗൾഫിലൊക്കെ പോയി. പക്ഷേ അന്ന് ഇത്തരം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീടുള്ള കാലഘട്ടത്തിലാണ് ഇത്തരം ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായത്.
സർ, പിന്നെ എന്താണ് ഗൾഫ് ഉപേക്ഷിക്കാനുള്ള കാരണം?
മോളെ, ഗൾഫ് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ വെച്ചാലേ, നമ്മൾ ഓരോന്നും അനുഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്നിനെ പറ്റി നമ്മൾ പഠിക്കുക. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഗൾഫിൽ പോയത്. എനിക്കാണെങ്കിൽ ഒരു പ്രീ ഡിഗ്രി തോറ്റ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ ഗൾഫിൽ പോയി വീട്ടിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ജ്യേഷ്ഠന്മാരൊക്കെ ഗൾഫിലായിരുന്നു. ഒരു ജ്യേഷ്ഠൻ പഠിക്കുകയായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഗൾഫിൽ പോയ എനിക്ക് പ്രത്യേകിച്ച് പഠനവുമായി ബന്ധപ്പെട്ട ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും ഒരുപാട് പ്രയാസപ്പെട്ട ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കുറച്ച് കാലമാണൊക്കെ ചെയ്തിട്ടുള്ളൂ. ഈ വണ്ടി കഴുകിയിട്ടും മാർക്കറ്റിൽ ചരക്കിറക്കിയിട്ടും അതുപോലെ തന്നെ വീട്ടിൽ കുറച്ച് ദിവസമൊക്കെ പണിയെടുത്ത് പിന്നെ കിച്ചണിൽ പണിയെടുത്തിട്ടും അങ്ങനെ ഒരുപാട് ഓഫീസ് ബോയ് ആയിട്ടുമൊക്കെ ഞാൻ ശരിക്കും ജീവിതം എന്താണ് എന്ന് ഞാൻ അറിഞ്ഞ ഒരു സംഭവമാണ്. ജീവിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞൊരു കാലഘട്ടമാണ്. ഒരുപാട് കരയേണ്ട ജോലി ചെയ്ത് കരഞ്ഞു പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഞാൻ എന്തിനിവിടെ വന്നു എന്ന് ആലോചിച്ച് പ്രയാസപ്പെട്ട മാനസികമായി വിഷമിച്ച ദിവസങ്ങളുണ്ട്. പിന്നീട് ഞാൻ തിരിച്ച് ഉമ്മാക്ക് എന്നെ കാണണമെന്ന് വളരെ, ഞാൻ ഉമ്മയുടെ വളരെ ഒരു ഏറ്റവും താഴെയുള്ള മകനായതുകൊണ്ട് കുറേ ഒരു ഓമന പുത്രനായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ എന്നെ കൂടാതെ വരാൻ കഴിയില്ലാത്തൊരവസ്ഥയിൽ ഉമ്മ ചീത്ത പറയുമെന്നുള്ളത് കൊണ്ട് എന്നെ അദ്ദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയും ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കൂടെ പ്രീ ഡിഗ്രിയിൽ ഒന്നും ഒട്ടും പഠിക്കാതെ നടന്നിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ കോളേജിൽ പോകുന്നത് ഞാൻ കാണുകയാണ്. എനിക്ക് ബസ് സ്റ്റാൻഡിൽ പോകണമെങ്കിൽ പുതുപൊന്നാനിക്കാരനായതുകൊണ്ട് ഈ കോളേജ് കവർ ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരു പുസ്തകം കയ്യിൽ പിടിച്ച് കോളേജിൽ ഡിഗ്രിക്ക് പോകുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വിഷമിച്ചു വന്നു. ഞാൻ എന്തിനു പോയി ഇങ്ങനെ ഗൾഫിൽ, ആർക്ക് എനിക്കങ്ങനത്തെ ഒരു ബാധ്യതകളൊന്നും ഇല്ലല്ലോ, ഞാൻ എന്തിനു പോയി ഇങ്ങനെ കഷ്ടപ്പെടണം എന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കിയതിൻ്റെ ശേഷം വീട്ടിൽ വന്നു എൻ്റെ ഉമ്മയോട് പറയുകയാണ്, ഞാനിനി നാട്ടിൽ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് ഉമ്മ, ഞാൻ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് പഠിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അന്നെനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ 10-21 വയസ്സായിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ പ്രീ ഡിഗ്രി എല്ലാ വിഷയങ്ങളും തോറ്റ ഞാൻ 1-2 മാസം കൊണ്ട് പിന്നെ തോറ്റ എല്ലാ വിഷയങ്ങളും എഴുതിയെടുക്കുകയും അതിൽ ഇംഗ്ലീഷ് മാത്രം പോയി. പിന്നീട് രഘുനാഥ് സാറിൻ്റെ അടുത്ത് പോയി ആ വിഷയം എഴുതിയെടുത്ത് പ്രീ ഡിഗ്രി പാസ്സാവുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നെ തിരിച്ചുള്ള രണ്ടാമത്തെ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിക്കുന്നത്. ഈ 84 ശേഷം 86 തിരിച്ചു വന്ന് ഇത്തരം അനുഭവങ്ങളിലൂടെയുള്ള ഒരു വലിയ പിന്നെ നമുക്കൊരു വലിയ അനുഭവം നമുക്ക് ഗൾഫിൽ നിന്നുള്ള ജീവിതത്തിൽ ഉണ്ടായപ്പോൾ അത് നമ്മളെ പഠിപ്പിച്ചു. അതാണ് ഞാൻ വീണ്ടും എനിക്ക് പഠിക്കാനുള്ള പ്രചോദനം. അതാണ് എൻ്റെ രണ്ടാമത്തെ വിദ്യാഭ്യാസ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത്.
Maisa Boutique, complete exclusive ladies showroom.
Gym Road, Ponnani.
വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രാഷ്ട്രീയവും ജീവിതവും സർ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്?
വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രണ്ടാമത് ഡിഗ്രിക്ക് ചേർന്നതിന് ശേഷം ഞാനൊരു കോൺഗ്രസ് തറവാട്ടിൽ ജനിച്ച ഒരാളാണ്.
8ലും 9ലൊക്കെ പഠിക്കുമ്പോൾ 10ലൊക്കെ പഠിക്കുമ്പോൾ KSU സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ച് തോറ്റൊരാളാണ്. അന്ന് 2 KSU ആയിരുന്നു. പിന്നീട് ഡിഗ്രിക്ക് വന്നതിന് ശേഷം കോളേജിൽ രാഷ്ട്രീയം കളിക്കുകയും KSUവിൻ്റെ വലിയ നേതാവും ജില്ലാ നേതാവൊക്കെ ആവുകയും 2 പ്രാവശ്യം കോളേജിൽ മത്സരിക്കുകയും ജയിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം കൊണ്ട് തന്നെ ഡിഗ്രി ഉഴപ്പി പിന്നീട് പിന്നെ ഡിഗ്രി നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്നൊക്കെ വന്ന് പഠിച്ചിട്ടും ഡിഗ്രി തോറ്റല്ലോ എന്നുള്ള രീതിയിൽ വലിയ പ്രയാസമുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഗൾഫിൽ വീണ്ടും പോയി. പക്ഷെ രണ്ടാമത്തെ എൻ്റെ ഗൾഫ് യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ജോലി തന്നെയായിരുന്നു. സോയിൽ ടെക്നീഷ്യനായിട്ടാണ് ഞാൻ ജോലി ഒരു വർഷം 1.5 വർഷം ജോലി ചെയ്തത്. പിന്നെ ഞാൻ ജോലി ചെയ്തത് പിന്നെ ഒരു ഓഫീസ് സെക്രട്ടറി ആയിട്ടാണ്. പക്ഷെ അന്ന് എനിക്ക് ഡിഗ്രി എന്നുള്ള പാസ്സായിട്ടില്ലെങ്കിലും ഡിഗ്രി പഠിച്ചിട്ടുള്ളത് കൊണ്ട് എൻ്റെ ജ്യേഷ്ഠൻ MSc marine ജിയോളജിസ്റ്റാണ്. അദ്ദേഹം ഈ സോയിൽ കമ്പനിയിൽ ഏറ്റവും സീനിയർ ടെക്നീഷ്യനായിരുന്നു അന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായം കൊണ്ട് അവിടെ പോയിട്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ പഠിച്ചിട്ട് അങ്ങനെയാണ് ആ ജോലിയിൽ കയറിയത്. പിന്നീട് ഈ 2 വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നു. ചില പിന്നെ കുടുംബപരമായിട്ട് കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഈ ഡിഗ്രി തോറ്റല്ലോ എന്നുള്ള ഭയങ്കര പ്രയാസം വീണ്ടും ഉണ്ടായപ്പോൾ 2000-ൽ അത് കഷ്ടപ്പെട്ട് അത് പാസ്സായി എന്നുള്ളതാണ്, പഠിച്ചെടുത്തു. അന്ന് എനിക്ക് കച്ചവടം ഉണ്ടായിരുന്നു. പൊന്നാനിയിൽ പിന്നെ ചമ്രവട്ടം ജംഗ്ഷനിൽ ടൈൽസ് കട നടത്തിയിരുന്നു. അത് നടത്തി ഒരു 10 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് 96, 95-ലാണ് കച്ചവടം തുടങ്ങിയത്. 2000-ലാണ് ഞാൻ ഡിഗ്രി എഴുതി പാസ്സാവുന്നത്. അന്ന് മുതലേ എനിക്ക് LLB എടുക്കണം. കാരണം പ്രീ ഡിഗ്രി പാസ്സായ സമയത്ത് എൻ്റെ ഉമ്മയോട് ഞാൻ പറഞ്ഞതാണ്, ഞാൻ അഡ്വക്കറ്റായിട്ട് ഞാൻ പഠിക്കട്ടെ, വക്കീൽ ഭാഗം പഠിക്കാൻ പോട്ടെ എന്ന് ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോൾ അന്ന് ഉമ്മ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒറ്റക്കാണ്, ഇപ്പോൾ പോണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഉമ്മയും മാത്രം ഒറ്റക്കായിരുന്ന സമയമാണെന്ന്. അങ്ങനെ പിന്നെ ഉമ്മ മരിച്ചു. 2011 ഉമ്മ മരിച്ചതിന് ശേഷം 2013 ഞാൻ പിന്നെ പഠിക്കാൻ പോവുകയും അന്ന് എനിക്ക് തോന്നുന്നു 47 വയസ്സ്. അങ്ങനെ 53 വയസ്സിൽ ഞാൻ പിന്നെ LLB അഡ്വക്കറ്റായിട്ട് എൻറോൾ ചെയ്യുകയും ചെയ്തു.
എൻറോൾ ചെയ്യുന്ന സമയത്ത് തന്നെ വ്യാപാരി സംഘടനയിൽ ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിരുന്നല്ലോ. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എന്താണ് ഈ അഡ്വക്കേറ്റിലേക്ക് തന്നെ സ്ട്രോങ് ആയി തിരിച്ചു വരാനുള്ള കാരണം?
നമ്മൾ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ആത്മാർത്ഥത്തോടെ ചെയ്യണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നമ്മൾ ഒരുപാട് സ്ഥാനങ്ങൾ അതിലെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. മുനിസിപ്പൽ കൗൺസിലറും പാർലമെൻ്ററി പാർട്ടി ലീഡറും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥാനങ്ങൾ അതിൽ നമ്മൾ വഹിച്ച ഒരാളാണ്. അതിലും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കത് ആത്മാർത്ഥത്തോടെ ചെയ്യാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥാനങ്ങളൊക്കെ ഒഴിയുകയും എന്നിട്ടും ഇപ്പോഴും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി എഴുപത്തിരുത്തിയുടെ പ്രസിഡൻ്റായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്.
അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ വലിയ രീതിയിലുള്ള വക്കീലൊന്നും അല്ലെങ്കിൽ പോലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ആത്മാർത്ഥത്തോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഏകോപന സമിതിയിൽ മോള് പറഞ്ഞതുപോലെയുള്ള സ്ഥാനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി ഈ പിന്നെ വക്കീൽ പ്രൊഫഷൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്കെത്തിയ സാറിന് ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്?
വിജയത്തിലെത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ അനുഭവങ്ങളാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ പരാജയപ്പെടും, നിരാശപ്പെടും. ആ പരാജയത്തിൽ നമ്മൾ നിരാശപ്പെടും. ചിലത് ജീവിതം തന്നെ വേണ്ടാന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ നമ്മൾ ആ നിരാശയൊന്നും പിന്നെ അത് പ്രയാസം, ആ നിരാശ നമ്മൾ വെക്കാതെ, അത് കണക്കിലെടുക്കാതെ നമ്മൾ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവുക, നമ്മൾ നേടിയെടുക്കും എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവണം. ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടാൽ അത് നമ്മൾ അത് വിജയിക്കുക എന്നുള്ളത് എല്ലാവരുടെയും അനുഭവത്തിൽ അത് വീണ്ടും വളരെ ആത്മാർത്ഥത്തോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും അതിന് ശ്രമിച്ചിട്ട് അങ്ങനെ അത് പരിശ്രമത്തിൻ്റെ ഒടുവിൽ അത് സക്സീഡ് ആവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് എനിക്ക് പറയാനുള്ളത് നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരോട്, നമ്മൾ ഒരു തോൽവിയിലൊന്നും അങ്ങനെ ഒരു തോൽവിയിലൊന്നും നമ്മൾ തോറ്റു കൊടുക്കരുത്. നമ്മൾ പരിശ്രമിച്ച് അത് വിജയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് അത് വിജയിപ്പിക്കണം. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവണം. ഒരു വക്കീലായതുകൊണ്ട് ജീവിതം വിജയിച്ചു എന്നൊന്നും അർത്ഥമില്ല. പക്ഷെ നമ്മൾ വക്കീൽ ആയതിൽ ആവുന്ന ആ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ വക്കീലാവുന്നത് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സിൽ നമ്മൾ വക്കീലായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ വിദ്യാഭ്യാസമൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി തോറ്റു, ഡിഗ്രി തോറ്റു, പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം LLB എടുത്തു. അതിനുള്ള കുറേ കാലയളവ് വന്നു. ഈ കാലയളവ് എന്ന് പറയുമ്പോൾ പ്രായമായ ഒരു സമയത്താണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളതാണ് ഒരു നമ്മളെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പ്രായമായ എത്രയോ ആളുകൾ എത്രയോ തരത്തിലുള്ള പിന്നെ ഡിഗ്രികൾ എടുക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഇച്ഛാശക്തിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേടണമെന്നുള്ള മനസ്സുറപ്പാണ്. അതുകൊണ്ടാണ് അവർ അതൊക്കെ ചെയ്യാൻ അവർക്ക് കഴിയുന്നത്. അത്തരത്തിലുള്ള പിന്നെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും നമുക്ക് ഉണ്ടായാൽ മതി, നിങ്ങളെപ്പോലുള്ള ആൾക്ക് ഉണ്ടായാൽ മതി, തീർച്ചയായും നിങ്ങൾ സക്സസ് ആവും.
വിജയത്തിലേക്കുള്ള വഴി കഠിനമാണെങ്കിലും പരിശ്രമത്തിലൂടെ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ കഴിയും എന്നതിനുള്ള ഉദാഹരണമാണ് സാറിൻ്റെ ഈ പ്രൊഫഷൻ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.